പ്രതിപക്ഷ നേതാവ് പത്ത് മിനിറ്റിനുള്ളിൽ പത്ത് മിനിറ്റിൽ തീർക്കുമെന്ന് പറഞ്ഞു. എന്ത് തീർട്ടാണ് തീർക്കണമെന്ന് നമുക്കറിയാൻ പാടില്ല. വല്ല ഭക്ഷണം കഴിച്ച് തീർക്കണാണോ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. അങ്ങനെയാണ് എന്താണ് അത് പുള്ളി ഉദ്ദേശിക്കണമെന്ന് അറിയാൻ പാടില്ല. ഹൈബിയുടെ ഞങ്ങൾ വിലയും കൽപ്പിക്കുന്നില്ല. കാരണം ഇന്ന് പറയണതല്ല നാളെ പറയണത്. ന്യൂനപക്ഷത്തിലെ ഭൂരിപക്ഷമായ മുസ്ലിമിന്റെ വോട്ട് കണ്ടിട്ടാണ് ഇപ്പോൾ ഹൈബി ഈഡൻ ഈ കിടന്ന് കളി കളിക്കണത്. അദ്ദേഹം കളിച്ചോട്ടെ, അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഇലക്ഷൻ ഉണ്ടല്ലോ. ഒറ്റ ഇലക്ഷൻ കൊണ്ട് കാര്യമൊന്നും ലോകം അവസാനിക്കില്ല. ഇനി ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങളെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ കാണിച്ചു കൊടുക്കാം.
ഇന്നലെ ഹൈബി ഈഡൻ പറഞ്ഞത് ഹൈബി ഈഡൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ്, ആ ഒരു കമ്മ്യൂണിറ്റി നിന്നാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഈ Munambam ബില്ല് വരുന്നത് കൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് യാതൊരു ഗുണവും ഉണ്ടാവില്ല, ഇത് ക്രിസ്ത്യൻസിനെയും മുസ്ലിംസിനെയും തമ്മിൽ അടുപ്പിക്കാനുള്ളൊരു കാര്യമാണെന്നാണ് പറഞ്ഞത്. അതിനോട് എന്താ പ്രതികരിക്കാനുള്ളത്?
ഹൈബിയുടെ മത്സ്യത്തൊഴിലാളിയാണെന്ന് ഇന്നലെ ടി വി പറഞ്ഞപ്പോഴാണ് ഞങ്ങളും അറിയണത്, മത്സ്യത്തൊഴിലാളിയുടെ മോനാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയണത് ഈ ജോർജ് ഈഡൻ എന്ന് പറയുന്നത് ഹൈബിയുടെ അപ്പനാണല്ലോ, ഹൈബിയുടെ പാപ്പ ജോർജ് ഈഡൻ. ജോർജ് ഈഡൻ്റെ ഉമ്മ ഇവിടെ മട്ടാഞ്ചേരി ഹാർബറിൽ എന്തോ മീൻ കച്ചവടക്കാരത്തിയായിരുന്നു. ഈ തകലകല് മീനെടുത്തിട്ട് കച്ചവടം ചെയ്യണ അങ്ങനെയാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. അങ്ങനെ ഇപ്പം അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ്, അങ്ങനെയുള്ള ബന്ധമാണ് മത്സ്യത്തൊഴിലാളിയായിട്ട് പുള്ളിക്കാരൻ പറയണെന്നാണ് പറയണത്. അത് മാത്രമേ നമുക്കറിയാൻ പാടുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് രണ്ടാമത് നിങ്ങൾ ചോദിച്ചത്?
മുനമ്പങ്കാർക്ക് ബില്ല് കൊണ്ട് പ്രയോജനം ഉണ്ടാവില്ലെന്ന് അദ്ദേഹം പറയുന്നു.
അദ്ദേഹത്തിന് അങ്ങനെ പലതും തോന്നും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ആദ്യം ഞങ്ങളോട് വന്ന് ചോ ചോദിച്ചപ്പോൾ വോട്ട് ചോദിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണെങ്കിൽ എൻ്റെ രക്തത്തിൽ അല്ല ഹൃദയത്തിൽ ഒരു തുള്ളി രക്തം ഉണ്ടെങ്കിൽ ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടി ഈ ചിന്താൻ തയ്യാറാണെന്ന് പറഞ്ഞാണ് ഞങ്ങളോട് വന്ന് വോട്ട് മേടിച്ച് ഞങ്ങളുടെ വോട്ട് മേടിച്ച് വിജയിച്ചു പോയത്. അതിനുശേഷമാണ് അവിടെ ഈ വഖഫ് നിയമം ഭേദഗതി വരാൻ പോകണമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം പാണക്കാടത്തെ തങ്ങളുടെയും മറ്റുള്ളവരുടെയൊക്കെ മുമ്പിൽ പോയി താണ് വാങ്ങി അവിടെ കിടക്കണത്. അതുകൊണ്ട് ഇപ്പം ഞങ്ങളെ വേണ്ട പറഞ്ഞു മനസ്സിലായ. ഏതാനും കുറച്ച് വോട്ടിൻ്റെ ഇത് കൂടുതൽ അവർ ന്യൂന ന്യൂനപക്ഷത്തിലെ ഭൂരിപക്ഷമായ മുസ്ലിമിൻ്റെ വോട്ട് കണ്ടിട്ടാണ് ഇപ്പോൾ ഹൈബി ഈഡൻ ഈ കിടന്ന് കളി കളിക്കണത്. അദ്ദേഹം കളിച്ചോട്ടെ, അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഇലക്ഷൻ ഉണ്ടല്ലോ. ഒറ്റ ഇലക്ഷൻ കൊണ്ട് കാര്യമൊന്നും ലോകം അവസാനിക്കില്ല. ഇനി ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങളെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ കാണിച്ചു കൊടുക്കാം. ഈ ഹൈബി ഈഡനെ പറ്റി പറയാനുണ്ട്, ഹൈബി ഈഡനെ ഞങ്ങൾ വിലയും കൽപ്പിക്കുന്നില്ല. കാരണം ഇന്ന് പറയണതല്ല നാളെ പറയണത്. അത് അതുകൊണ്ട് ഹൈബി ഈഡൻ്റെ കാര്യത്തിൽ നമുക്ക് വല്ല ഒന്നും പറയാനില്ല.
ഇപ്പൊ ഈ പ്രതിപക്ഷ നേതാവ് അടക്കം ഇവിടെ വന്നു പോവുകയൊക്കെ ഉണ്ടായല്ലോ.
പ്രതിപക്ഷ നേതാവ് പത്ത് മിനിറ്റിനുള്ളിൽ പത്ത് മിനിറ്റിൽ തീർക്കുമെന്ന് പറഞ്ഞു. എന്ത് തീർട്ടാണ് തീർക്കണമെന്ന് നമുക്കറിയാൻ പാടില്ല. വല്ല ഭക്ഷണം കഴിച്ച് തീർക്കണാണോ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. അങ്ങനെയാണ് എന്താണ് അത് പുള്ളി ഉദ്ദേശിക്കണമെന്ന് അറിയാൻ പാടില്ല.
അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അദ്ദേഹമാണ് മുഖ്യ മുഖ്യമന്ത്രി എന്നാണ് പറയുന്നത്.
അദ്ദേഹം പോലും പറയണില്ല ഞാൻ മുഖ്യമന്ത്രിയാണെന്നുള്ളത്, അദ്ദേഹം പോലും പറയണില്ല. പിന്നെ ഈ വെറുതെ മറ്റുള്ളവർ വെറുതെ ഇങ്ങനെ ചോദിച്ചിട്ടൊന്നും കാര്യമില്ല.
ഈ ചിരിയാണ് അതിനുള്ള മറുപടി അല്ലേ?
അതെ, അദ്ദേഹത്തിന് പോലും ഉറപ്പില്ല, അദ്ദേഹം തന്നെ ജയിക്കുമെന്നുള്ളത് ഉറപ്പില്ലാത്ത കാര്യമാണ്. അപ്പൊ പിന്നെ മുഖ്യമന്ത്രിയായെന്ന് പറയുന്ന വല്ല കാര്യമുണ്ടോ?
എന്തായാലും ഈ Munambam
അടുത്ത പ്രാവശ്യം അത് ഞങ്ങൾ ബി ജെ പിക്കാർ തീരുമാനിക്കാനാണ് സാധ്യത എന്നുള്ളതാണ് എനിക്ക് തോന്നണത്, ആരാകണമെന്നുള്ളതൊക്കെ.
ഒരു രാഷ്ട്രീയ മാറ്റം.
വരുമെന്ന് തന്നെയാണ് അല്ലേ?
ഉറപ്പായിട്ടും. കാരണം ഈ ഇപ്പൊ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും കൂടി കളിക്കണ എല്ലാ കള്ളക്കളിയും ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും കൂടി കളിക്കണ എല്ലാ കള്ളക്കളിയും ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അ- അവരത് ശരിക്കും അതിനനുസരിച്ചുള്ള മറുപടി അടുത്ത ഇതിൽ ഇലക്ഷനിൽ കൊടുക്കും, മറുപടി കൊടുക്കും.
ശരി.